എന്താണ് അപസ്മാരത്തിന് ചെയ്തു നോക്കേണ്ട ടെസ്റ്റുകൾ? Typical febrile seizure ആണെങ്കിൽ സാധാരണ ഒരു ടെസ്റ്റും ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല. എന്നാൽ എട്ടിപ്പിക്കൽ ഫെബ്രൈൽ seizure ആണെങ്കിലോ വേറെ തരം അപസ്മാരം ആണെങ്കിലോ doctor EEG, MRI scan എന്നിവ ചെയ്ത് നോക്കാറുണ്ട്. വേറെ ഏതെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണോ അപസ്മാരം ഉണ്ടാകുന്നത് എന്നറിയാൻ വേണ്ടിയാണ് സാധാരണ ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ ഡോക്ടർ ചെയ്യിപ്പിക്കാറുള്ളത്. തലച്ചോറിൻ്റെ ഏത് ഭാഗത്ത് നിന്നാണ് അപസ്മാരം വരുന്നത് എന്നറിയാനും ഏത് തരം അപസ്മാരമാണ് രോഗിക്ക് വരുന്നതെന്നും അറിയാനാണ് EEG അഥവാ ഇലക്ട്രോ എൻകെഫലോഗ്രാം എന്ന ടെസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാറുള്ളത്. ഹാർട്ടിൻ്റെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി പരിശോധിക്കാൻ വേണ്ടി നമ്മൾ ECG എടുക്കാറുണ്ട്. അതുപോലെ തന്നെ ബ്രെയിനിൻ്റെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി പരിശോധിക്കാനാണ് EEG അഥവാ ഇലക്ട്രോ എൻകെഫലോഗ്രാം എടുക്കുന്നത്. തലയോട്ടിയിൽ ചില ഇലക്ട്രോഡുകൾ ഒട്ടിച്ചു വെച്ച് ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി റെക്കോർഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനാൽ തന്നെ വേദനയൊന്നും ഉണ്ടാവില്ല. അരമണിക്കൂറോ ഒരു മണിക്കൂറോ ആണ് സാധാരണ EEG എടുക്കാറുള്ളത്. എന്നാൽ 24 മണിക്കൂറും ഒരാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന EEG test എടുക്കാനുള്ള സൗകര്യങ്ങളും ഇപ്പോൾ ലഭ്യമാണ്.